തീർച്ചയായും. ശ്രീ രാധാകൃഷ്ണൻ വി എം, താങ്കൾക്ക് കേൾക്കുന്നുണ്ടോ?
കേൾക്കാം.
സാർ, ഇവിടെ ഇന്ത്യൻ റെയിൽവേ വലിയ ലക്ഷ്യങ്ങളുമായി മുന്നേറുകയാണ്. ഇന്ത്യക്ക് ഉയർന്ന ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾക്കൊപ്പം ഇന്ത്യൻ റെയിൽവേ മുന്നേറുമ്പോൾ ഇവിടെ ഏറ്റവും ഒടുവിൽ ശശികുമാർ സാർ സൂചിപ്പിച്ചതുപോലെ അറ്റകുറ്റപ്പണികൾ, അടിസ്ഥാന സൗകര്യ വികസനം, ശുചിത്വം, സുരക്ഷ, അങ്ങനെ ഒരു യാത്രക്കാർക്ക് വേണ്ടത്, ഒരു നാടിന് വേണ്ടത് എന്താണോ അതെല്ലാം റെയിൽവേ ഒരുക്കുമ്പോൾ ഈ അമൃത് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനം അത് പുതിയ സാധ്യതകൾ കൂടി തുറക്കുകയാണ്. എത്രത്തോളം കരുത്തായി മാറും?
നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പഹൽഗാം പോലെയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നിഷ്കളങ്കരായ നിരവധി തീ വിനോദസഞ്ചാരികളെ അന്യ സം അന്യരാജ്യത്ത് നിന്ന് വന്ന തീവ്രവാദികൾ വെടിവെച്ച് നിഷ്കരുണം വെടിവെച്ച് കൊന്നതിനോട് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ പോലെയുള്ള ഒരു പ്രതികാര നടപടികൾ രാജ്യത്തിന്റെ കരുത്ത് തെളിയിക്കുന്ന രീതിയിൽ നമ്മൾ നടത്തിയതിന് ശേഷം തകർന്നു കിടക്കുന്ന ശത്രു രാജ്യത്തിന്റെ അവസ്ഥയിൽ നിന്നും മാറി നമ്മുടെ രാജ്യം വികസന കാര്യത്തിൽ ഒട്ടും പിന്നോട്ടല്ല എന്ന് കാണിക്കുന്ന തരത്തിൽ രാജ്യത്തെ നൂറ്റി മൂന്നോളം അമൃത് ഭാരത് സ്റ്റേഷനുകൾ, ലോകോത്തര നിലവാരമുള്ള സ്റ്റേഷനുകൾ എന്നുള്ള ഈ സർക്കാരിന്റെ സങ്കല്പത്തിന് അനുസൃതമായി അതിവേഗം വേഗം രാജ്യത്ത് ഏകദേശം തീരുമാനിക്കപ്പെട്ട ആയിരത്തി മുന്നൂറ്റി ഒമ്പതോളം അമൃത് ഭാരത് സ്റ്റേഷനുകളോട് കൂടെ ആദ്യഘട്ടത്തിലുള്ള നൂറ്റി മൂന്ന് സ്റ്റേഷനുകളുടെ ഉദ്ഘാടനമാണ് രാജസ്ഥാനിലെ ബൈക്കാനീറിൽ വെച്ച് നാളെ പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി narendramodi ഉദ്ഘാടനം ചെയ്യുന്നത്. രാജസ്ഥാന്റെ നമുക്ക് ഈ സമയത്ത് ഈ അമൃത് ഭാരത് സ്റ്റേഷൻ എന്നുള്ള ഒരു സങ്കല്പം എന്ന് പറയുന്നത് തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിന സ്വാതന്ത്ര്യത്തിന്റെ അമൃത് കാലം ആണ് നമ്മളിപ്പോൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അമൃത് കാലത്തിൽ രാജ്യം എത്രമാത്രം പുരോഗതി പ്രാപിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ നമ്മൾ അറിയപ്പെടാത്ത കുറെ സംസ്കാരങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ ചരിത്ര വസ്തുതകൾ, അത് അതുകൂടി വെറും ഒരു റെയിൽവേ എന്ന് പറയുന്നത് പാസഞ്ചേഴ്സിന് യാത്ര ചെയ്യാനും യാത്ര ഒരു ഉപാധി മാത്രമായി മാറാതെ ഒരു റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ആ നാടിന്റെ സംസ്കാരവും കൂടി വിളിച്ചോതുന്ന തരത്തിലാണ് ഈ അമൃത് ഭാരത് സ്റ്റേഷൻ എന്ന് പറയുന്നത് വികസിപ്പിച്ചത്. നമുക്കറിയാം, നാളെ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ബൈക്കാനീർ സ്റ്റേഷൻ, അതിന്റെ അടുത്തുള്ള കർണി മാതാ എന്ന് പറയുന്ന ഒരു ക്ഷേത്രം, അവിടുത്തെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് കർണി മാതാ. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ പ്രകൃതിയോടുകൂടി താതാത്മ്യം പ്രാപിക്കും, പ്രകൃതിയിലെ ജീവജാലങ്ങളെയും കൂടി നമ്മൾ സ്നേഹിക്കണം എന്നുള്ള തരത്തിൽ അവിടെ എലികളെ സംരക്ഷിക്കുന്ന ഒരു ക്ഷേത്രമാണ്. അവിടുത്തെ എലികളുടെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് ലോകപ്രശസ്തമായ ഒരു കാര്യമാണ്. അവിടെ എലികൾക്ക് പ്രസാദം ഊട്ടിയതിനു ശേഷമേ അവിടുത്തെ ഭക്തന്മാർക്ക് പ്രസാദം കൊടുക്കൂ. അതേപോലെ നമ്മളെ Kerala ത്തിൽ നാളെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന വടകര റെയിൽവേ സ്റ്റേഷൻ, നമുക്കറിയാം Kerala ത്തിന്റെ ചരിത്രത്തിൽ അത്രയധികം പ്രാധാന്യമുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ്, ഒരു പ്രത്യേക പ്രദേശമാണ് വടകര എന്ന് പറയുന്നത്. വടക്കൻ പാട്ടുകളിലൂടെ നമ്മളെ വടക്കേ മലബാറിന്റെ അന്നത്തെ ആയോധന കലകളെ വിളിച്ചോതുന്നത്. അപ്പോൾ ഒരു റെയിൽവേ സ്റ്റേഷൻ നമ്മൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നത്തെ അമൃത് ഭാരത് സ്റ്റേഷൻ ഡെവലപ്പ് ചെയ്തത് അവിടെയുള്ള കലകളെയും അവിടെയുള്ള തദ്ദേശീയമായ പ്രോഡക്റ്റുകൾ അതെല്ലാം അവിടെ വരുന്ന ഒരു പുതിയ യാത്രക്കാരൻ, ഒരു വിദേശി ആയിക്കോട്ടെ നമ്മൾ തദ്ദേശീയരായിക്കോട്ടെ, അവർക്ക് അനുഭവയോഗ്യമാകുന്ന തരത്തിൽ സർക്കാരിന്റെ, കേന്ദ്ര സർക്കാരിന്റെ തന്നെ വിവിധ പദ്ധതികളായ Bharat Net, one station one product, make in India, standup India, startup India, vocal for local, ഇങ്ങനെ ഒരുപാട് പദ്ധതികളുടെ ഒരു സമന്വയം കൂടി ഇതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട്, അതായത് വളരെയധികം വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ അമൃത് ഭാരത് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഡെവലപ്പ് ചെയ്ത് എടുക്കുന്നുള്ളത്.
തീർച്ചയായും തീർച്ചയായും
നമുക്കറിയാം വെറും അമൃത് ഭാരത്.
അതിലേക്കും വിശദം.